കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കുമ്മിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഇതിന്റെ സംഘാടക സമിതിയുടെ രൂപീകരണം സ്കൂളിൽ വെച്ച് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പറയുന്ന
കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കുമ്മിൾ ഗവൺമെന്റ് എച്ച് എസ് എസിൽ വെച്ച് നടത്തുന്നു. പ്രവേശനോത്സവ സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ മധു അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ അബ്ദുൽ മനാഫത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ ഐ ലാൽ വിശദീകരണം നടത്തി. D P C Sajeev Thomas, A E O R Biju, P T A president M K Safeer Kummil, Kummil Kadakkal panchayat vice പ്രസിഡന്റുമാരായ പി രജിതകുമാരി, ഷാനി, സ്ഥിരം സമിതി അധ്യക്ഷരായ R Beena, Naseena B V, K Krishnapillai, K S D A ജില്ലാ secretary G Harikumar, V S Baisal, C P I മണ്ഡലം secretary S Buhari, R Rajesh, head mistress R Rani തുടങ്ങിയവർ സംസാരിച്ചു. ചിത്രം: ജില്ലാ പ്രവേശനോത്സവം സംഘാടക സമിതി രൂപീകരണ യോഗം Kummil G H S S Kummil G H S എസിൽ വെച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
നമുക്കിതിനെ മാറ്റിയെടുക്കുവാൻ നമ്മുടെ ഇത്തവണത്തെ ജില്ലാ നമ്മുടെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് കുമ്മിൾ സ്കൂള് ഒരു ഗ്രാമപ്രദേശത്തെ സ്കൂളാണ്. ഗ്രാമപ്രദേശത്തെ കുഞ്ഞുങ്ങളാണ് അവിടെ പഠിക്കുന്നത്. ആ കുഞ്ഞുങ്ങൾക്ക് കൂടി കുറച്ച് മാനസികോല്ലാസം ഉൾപ്പെടെ കൊടുക്കത്തക്ക നിലയിൽ നമ്മുടെ സ്കൂൾ പ്രവേശനോത്സവം ഇത്തവണ മാറ്റിയെടുക്കണം. അതിന് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അതിന് വലിയ മാറ്റം നമുക്കുണ്ടാക്കുവാൻ സാധിക്കും. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഒരുപാട് ഉയർന്നു നിൽക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ്. കേരളത്തിൽ എനിക്ക് തോന്നുന്നു പദ്ധതി നിർവഹണത്തിൽ പോലും ആറാം സ്ഥാനമില്ലേ, ഒമ്പതാം സ്ഥാനം നേടിയെടുക്കുവാൻ കഴിഞ്ഞു. കേരളത്തിൽ പത്തായിരത്തോളം പഞ്ചായത്ത് വരുന്നതാണ്. അതിൽ ഒമ്പതാം സ്ഥാനത്ത് പദ്ധതി നിർവഹണത്തിൽ മുന്നിട്ട് കയറി വന്ന ഒരു ഗ്രാമപഞ്ചായത്ത് കൂടിയാണ്. ആ പഞ്ചായത്തിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കെല്ലാ മേഖലകളിലും ഒരു വലിയ മുന്നേറ്റം നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ വന്നിട്ടുണ്ട്. അത് ഈ ഒരു അവസരത്തിൽ ഞാൻ എടുത്ത് കാണിക്കുന്നില്ല. തീർച്ചയായിട്ടും അതെല്ലാം കൂടെ നമ്മൾ നോക്കിയാൽ നമുക്കിതൊരു വലിയ ഗ്രാമീണ ഉത്സവമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ സ്കൂൾ പ്രവേശനോത്സവം മാറ്റാൻ കഴിയും. നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ ജില്ലാ സ്കൂൾ ഏഹ്, പ്രവേശനോത്സവം ഔപചാരികമായി അതിന്റെ സ്വാഗത സംഘം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. പറഞ്ഞ പ്രിൻസിപ്പൽ ശ്രീ അബ്ദുൽ മനാഫ്.
മികവ് പുലർത്താൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് എസ് എസ് എൽ സി വിജയവും ഹയർ സെക്കൻഡറിയുടെ വിജയവും ഒരുപക്ഷെ ഇതിനു മുൻ മുമ്പുണ്ടാകാത്ത തരത്തിൽ നൂറ് ശതമാനവും ഏകദേശം അറുപത്തഞ്ചിലധികം ഫുൾ എ പ്ലസുകൾ നേടാനും കഴിഞ്ഞ വർഷമാണ് ഈ വർഷം. അതിനാരംഭമായി ഉണ്ടായിരുന്ന കുറേയധികം കാര്യങ്ങൾ.
ഏറ്റവും നല്ല രീതിയിലുള്ള പ്രവേശനോത്സവം, കൊല്ലം ജില്ല കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച പ്രവേശനോത്സവമായി കുമ്മിളിലെ പ്രവേശനോത്സവം മാറട്ടെ എന്നൊരിക്കൽ കൂടി ആശംസിക്കുന്നു. ഇനി നമ്മൾ ഈ ദിവസങ്ങളിൽ, ഇനി നാളെ മുതലുള്ള ദിവസങ്ങൾ അല്ലെങ്കിൽ ഇന്ന് മുതൽ നമ്മൾ ജൂൺ മൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഏത് രീതിയിലുള്ള ആസൂത്രണത്തിലൂടെ നമ്മുടെ ഈ പ്രവേശനോത്സവത്തെ ഏറ്റവും മികവുറ്റതാക്കി തീർക്കാൻ കഴിയും എന്നുള്ള ചെറിയൊരു വിശദീകരണമാണ് ഞാൻ നൽകുന്നത്. നമ്മൾ
ഈ പറയുന്ന ഒരാളിനെയും വിട്ടുപോകാതെ ഇതിൻ്റെ വിജയത്തിനായി.
എല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ വീരഗാഥകൾ രചിച്ച ഒരു മണ്ണാണ് കുമ്മിളിന്റെ മണ്ണ്. ഈ മണ്ണിലേക്ക് നമ്മുടെ ഈ വർഷത്തെ ജില്ലാ പ്രവേശനോത്സവം എത്തിച്ചേരുകയാണ്. ഈ പ്രവേശനോത്സവം വളരെ വർണ്ണാഭമായി സംഘടിപ്പിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ഇതിനെപ്പറ്റി കാര്യങ്ങളെല്ലാം നമ്മുടെ ഇവിടെ വിശിഷ്ട വ്യക്തികൾ പ്രതിപാദിക്കും. എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട്.
പറഞ്ഞ പ്രിൻസിപ്പൽ ശ്രീ അബ്ദുൽ മനാഫ്.
ഒന്ന്, പ്രവേശനോത്സവത്തിന് മുമ്പ് എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണം, പ്രവേശനോത്സവം എങ്ങനെ സംഘടിപ്പിക്കണം എന്നതിനെക്കുറിച്ച് ഈ സംഘാടക സമിതിക്ക് ഒരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകണം. ആയിരത്തിലധികം കുട്ടികൾ വിദ്യാഭ്യസിക്കുന്ന ഒരു വിദ്യാലയമാണ് കുമ്മിൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇപ്പോൾ വിദ്യാലയം നൂറ് ശതമാനം വിജയത്തോടുകൂടി വളരെ പൊതുജന ശ്രദ്ധ പിടിച്ചുപറ്റി നിൽക്കുന്ന സമയവുമാണ്. വളരെയധികം പ്രചരണം, ഡെപ്യൂട്ടി ഡയറക്ടർ പറഞ്ഞതുപോലെ ഫ്ലെക്സുകളായാലും ശരി തന്നെ, നവമാധ്യമങ്ങളുടെ സഹായമായാലും ശരി തന്നെ, വിദ്യാഭ്യാസ വകുപ്പിറക്കുന്ന പോസ്റ്റിന്റെ സഹായത്തോടെ കൂടിയായാലും നല്ല ഒരു പ്രചരണം ഈ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പ്രവേശനോത്സവത്തിന് ജനം.